പകൽമാന്യന്മാർ, അതെ, എന്തെങ്കിലുമൊക്കെ കേസിൽ പെട്ടുകഴിഞ്ഞാൽ പിന്നെ മോമ്പത്തി അടക്കലൊക്കെയാണല്ലോ നമ്മുടെ വിഷയം. തന്നെ കാര്യം ഇത് പറയുമ്പോൾ നിനക്ക് ഇതൊക്കെ വേറെ പണിയില്ലടാ എന്നൊരു ചോദ്യം ചോദിക്കും. സംഭവം ഇപ്പോഴത്തെ കാലത്ത് നടന്നുകൊണ്ടെങ്കിൽ ഇപ്പോഴല്ല, പണ്ടേ മുതലുള്ളതാണ്. പണ്ട് കാരണവന്മാർ എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? ഈ നട്ടപ്പാതിരെ ഒന്ന് പെട്ടെന്ന് വെളിച്ചം വന്നിരുന്നെങ്കിൽ പല സത്യം പകൽമാന്യന്മാരുടെ മുഖം ഒന്ന് തെളിഞ്ഞേനെ. സത്യം അതിപ്പോഴും ഒരു മാറ്റവും ഇല്ല. അപ്പൊ പറഞ്ഞു വരാൻ കാരണം gopi sundar അല്ലെങ്കിൽ അവരെ അദ്ദേഹം ട്രോൾ ചെയ്യാനോ അദ്ദേഹം കുറ്റം പറയാനോ എന്നല്ല, ഒരാളെയും കുറ്റം പറയാനല്ല. ഇപ്പൊ നടക്കുന്ന സംഭവങ്ങൾ ഇതായിട്ട് ബന്ധപ്പെട്ട് പറയുന്നു മാത്രമേ ഉള്ളൂ. ഈ ദയാ അച്ചു എന്ന് പറയുന്ന ഒരു ബിഗ് ബോസിൽ ഉണ്ടായിരുന്നൊരു കാൻഡിഡേറ്റ് ഉണ്ട്. അവരിടക്കിടക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ലൈവ് ഇടാറുണ്ട്. അപ്പോൾ അവർ കഴിഞ്ഞ ദിവസം പഴയ ഒരു വീഡിയോ ആണ്, അവർ പറഞ്ഞ കാര്യത്തിൽ നമുക്കിത് തുടങ്ങാം. ഓക്കെ,
അണ്ണൻ അത്രയ്ക്ക് പെർഫെക്റ്റ് ആണോ? എത്ര പെണ്ണുങ്ങളെ മാറ്റി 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 യൂസ് ചെയ്യുന്നു. സ്വന്തം ഭാര്യനെ മക്കളെയും നോക്കാൻ നട്ടലില്ലാത്ത അണ്ണ കഷ്ടം. പിന്നുള്ള ഇത് പറയാൻ എന്ത് യോഗ്യതയാണ്? ഉളുപ്പില്ലാത്ത അണ്ണ. ഇപ്പൊ പാട്ടുമില്ല, എന്താണ് സംഗീതവും ഇല്ല. ഫോൺ നമ്പർ അങ്ങ് പോസ്റ്റ് ചെയ്തിരിക്കുക പബ്ലിക്കിൽ. ആരെങ്കിലും ഏതെങ്കിലും ഗായകന്മാര് ചെയ്തിട്ടുണ്ടോ? പക്ഷെ നിങ്ങൾ ചൊറിയും കുത്തിയിരിക്കുകയാണെന്നുള്ളത് ഇതൊന്ന് മനസ്സിലായി.
ഈ നമ്പർ കാണുമ്പോൾ സാധാരണഗതിയിൽ ഇപ്പം ആമ്പിള്ളേർ മാത്രമല്ല കോഴികളായിട്ടുള്ളത്, പെൺപിള്ളേരും ചില ആൾക്കാരൊക്കെ കോഴികളുണ്ട്. ഈ കോഴിത്തരം കാണിക്കുന്ന ഈ ചില പറയും, ആ എന്തൊരു കോഴിയാന്ന് പറഞ്ഞാൽ ആമ്പിള്ളേരെ മാത്രം കുറ്റപ്പെടുത്തുക, പെൺപിള്ളേർക്കും ചില ആൾക്കാരൊക്കെ കോഴിത്തരത്തിൽ പെടുന്ന കുറച്ച് പേരുണ്ട്. അവർ ഈ നമ്പർ നോട്ട് ചെയ്തിട്ട് വിളിക്കാതിരിക്കുവോ? അത് വിളിക്കും എന്നുള്ള കോമൺ സെൻസ് വിവരം ഈ ഗോപി അണ്ണനുണ്ടേ. അപ്പൊ അതുകൊണ്ടാണ് അത് അവിടെ കൊലത്തിയിരിക്കുന്നത്. ഞാൻ ചോദിച്ചോട്ടെ, ഈ ഗോപി അണ്ണന്റെ കൂടെ ഒരാൾ ഉള്ള സമയത്ത് എന്തുകൊണ്ട് ഈ ഒരു ഫോൺ നമ്പർ ഇട്ടില്ല?
നമ്മൾ ആരെങ്കിലുമൊക്കെ പറ്റി പറയുമ്പോൾ തീർച്ചയായും അവർ മറുപടി കൊടുക്കും. മറുപടിക്ക് തിരിച്ച് ചിലവർ മറുപടി കൊടുക്കും. അതിൻ്റെ ഒരു മറുപടി ആയിരിക്കും ഇത്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അപ്പോൾ ഗോപി അണ്ണൻ അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾക്കറിയാം നല്ല ഫോളോവേഴ്സുള്ളതാണ്. അദ്ദേഹത്തിന് ഫോട്ടോ പല പല സ്ത്രീകളായിട്ട് നിൽക്കുന്ന ഫോട്ടോസ് ഇടാറുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരുപാട് കമൻറ്റുകൾ വരാറുണ്ട്. അതിന് പലപ്പോഴും പുള്ളി മറുപടി കൊടുക്കാറുണ്ട്. സിമ്പിളായിട്ട് ചെറിയൊരു മറുപടി കാണിച്ചു തരാം. ബി ലൈക്ക് ഗോപി അണ്ണൻ്റെ തലയെ വരച്ച വര എൻ്റെ എവിടെയെങ്കിലും വരച്ചെങ്കിൽ, പുള്ളി മറുപടി കൊടുത്തിട്ടുണ്ട്. ഒരു വരയെ വിശ്വസിച്ച് ജീവിക്കുന്ന കുറേ അണ്ണന്മാർ കഷ്ടം. പുള്ളി മിക്കവരും ഈ പറഞ്ഞ റിപ്ലൈ കൊടുക്കാറുണ്ട്. ഇപ്പം ഇവർ നേരത്തെ പറഞ്ഞ പോലെ നമ്പർ, ഫോൺ നമ്പർ, കോൺടാക്ട് ചെയ്യാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. ചില ഈ പറഞ്ഞ ഞരമ്പ് രോഗികളായ സ്ത്രീകളും വിളിക്കാറുണ്ട്. വിളിച്ചോട്ടെ, അത് അവരുടെ ഇഷ്ടമല്ലേ. അവർക്കതിൽ സന്തോഷമുണ്ടെങ്കിൽ നമ്മൾ ദുഃഖിക്കേണ്ട ആവശ്യമുണ്ടോ, അല്ലേ? അതുകൊണ്ട് പക്ഷെ പുള്ളി എന്താണെന്ന് പുള്ളി കാണിക്കാറുണ്ട്. ഓരോ വീഡിയോയുടെ കമന്റുകളും അതിനുള്ള മറുപടിയും കൊടുക്കാറുണ്ട്. ഇനി അദ്ദേഹം ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പർ വിളിക്കുന്ന സ്ത്രീകളോ പുരുഷന്മാരുണ്ടെങ്കിൽ അത് അവരുടെ മാത്രം പ്രശ്നമല്ലേ. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് മാന്യം ഒരുപാട് പ്രശ്നങ്ങൾ ഓരോ ദിവസം പുറത്തു വരും. പല പകൽമാന്യന്മാർ പലരുടെയും മീറ്റു അപവാദങ്ങളും സ്ത്രീയായിട്ട് രമിച്ച കഥകളൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോൾ പുള്ളി എന്താണെന്ന് പുള്ളി കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മാത്രം പുള്ളീനെ എനിക്ക് വല്ലാത്ത ഇഷ്ടം. കാര്യം ഞാൻ ഇത്രേ ഉള്ളൂ. എനിക്ക് കൂട്ടുകാരുണ്ട്, എനിക്ക് ലേഡീസ് സുഹൃത്തുക്കളുണ്ട്, ഞാൻ അവരുടെ ബന്ധങ്ങളുണ്ട്, പ്രശ്നങ്ങൾ. നിങ്ങൾക്ക് എന്താ ബുദ്ധിമുട്ട്? പുള്ളിയുടെ കാശ്, പുള്ളിയുടെ ജീവിതം. പക്ഷെ നമുക്കിവിടെ നമുക്കിത് കിട്ടണില്ലല്ലോ അല്ലേ? നമുക്കിത് കിട്ടണില്ല. നമ്മളിങ്ങനെ ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പോവുകയും ചെയ്യും. പക്ഷെ പുള്ളി എന്താണെന്നുള്ളത് പുള്ളി തുറന്ന് കാണിച്ചിട്ടുണ്ട്. ഞാൻ ആ പുള്ളി ചെയ്ത കാര്യം ന്യായീകരിക്കോ അല്ലെങ്കിൽ പുള്ളി നല്ലതാണെന്നല്ല പറഞ്ഞത്. പക്ഷെ ഈ കാര്യം Open mind. ഉദാഹരണം ഈ കാലഘട്ടത്തിൽ ന്യൂ ജനറേഷൻ പ്രത്യേകിച്ച് നമ്മുടെ എറണാകുളം വന്ന രാത്രികളിൽ നമ്മൾ ഉറങ്ങുമ്പോൾ ഇവർ എണീറ്റ് കിടക്കുക, ഇവർ സ്വതന്ത്രമായിട്ട് പ്രേമിക്കുന്നു, അവർ ചിലപ്പോൾ ഓപ്പൺ സെക്സുകൾ അവർ ഏർപ്പെടുന്നു, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. പക്ഷെ വേറെ വിഷയമുണ്ട്, ഇവിടെ വന്ന് ചെയ്യുന്ന പലരും ഈ നാട്ടിലുള്ളവരല്ല, പുറം നാട്ടിലുള്ളവരാണ്. അപ്പൊ അതിനകത്തൊരു പകൽമാന്യത ഇല്ലേ, അല്ലേ? പകൽമാന്യത ഇല്ലാണ്ട് താൻ ചെയ്യുന്നത് തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഇതിനെ മൂടിപ്പൊറിച്ച് നടക്കുന്നത്. ആ ഒരു സിസ്റ്റത്തിൽ നിന്ന് നമ്മളിപ്പോഴും ഇന്ത്യ അല്ലെങ്കിൽ കേരളം ഒന്നും മാറിയിട്ടില്ല. അതിന് ശരിയോ തെറ്റോ എന്നുള്ളത് നമ്മൾ പറയേണ്ട. നമുക്ക് ഇഷ്ടമല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് നമ്മൾ ചെയ്യണ്ട, ചെയ്യണവർ ചെയ്തോട്ടെ, അതിൻ്റെ എല്ലാ ഭവിഷ്യത്തുകളും അവരനുഭവിച്ചോളും. ഇത് ഈ കിട്ടാത്തവന് കിട്ടുമ്പോൾ, ഞാൻ പറഞ്ഞില്ലേ, കിട്ടാത്തവന് കിട്ടുമ്പോൾ അല്ലെങ്കിൽ കിട്ടാത്ത മുന്തിരി പുളിക്കും പറഞ്ഞാലേ ചില ആൾക്കാർ അത് ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ ഒരു കല്യാണം കഴിച്ചതിന് ശേഷം അത് പോരാ, അല്ലെങ്കിൽ കല്യാണത്തിന് മുമ്പ് അതുപോലെ ഒരുപാട് സ്ത്രീകളായിട്ട് രമിക്കുകയും രസിക്കുന്ന ആൾക്കാരുണ്ട്. എന്തിന് ഈ പട്ടായയിലും ഫുക്കറ്റിലൊക്കെ പോണ എല്ലാ ആൾക്കാരൊന്നും അവിടെ പോയി സ്ഥലം കാണാൻ പോണല്ലോ, അല്ലേ? അവിടുത്തെ കടൽ തീരങ്ങളൊന്നും കാണാൻ പോണല്ലോ. ഭാര്യ കല്യാണം കഴിച്ചവരല്ലാത്തവരൊക്കെ പോണത് പല പല കാര്യങ്ങളൊക്കെ തന്നെയാണ്, മസാജ് അല്ലെങ്കിൽ പല കാര്യങ്ങളും. ഞാൻ ആരെയും കുറ്റപ്പെടുത്തി പറഞ്ഞില്ല, ഇതൊക്കെ തന്നെ സംഭവം. അപ്പൊ ഇത് സ്ത്രീകളായിക്കോട്ടെ പുരുഷനായിക്കോട്ടെ എല്ലാ സ്ഥലത്തും. ഇത് പറയാൻ കാരണം കഴിഞ്ഞ ദിവസം ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ അവരെ ഈ പറഞ്ഞ മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അവരെ CCTV ഓഫീസിനുണ്ട് CCTV check ചെയ്തപ്പോൾ അവർ ധരിച്ചു എന്നുള്ളതാണ് കാര്യം. ഓഫീസിനകത്ത് തന്നെ സ്ത്രീ പുരുഷന്മാർ പലരും അവിടെ പല ലൈംഗിക അല്ലെങ്കിൽ ബാഹ്യ കളികളിലൊക്കെ രമിക്കുന്ന വീഡിയോകൾ കണ്ടു എന്നാണ് അവർ പറയുന്നത്. അപ്പൊ അതിൻ്റെ ഒരു ഭീകരത നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ഭീകരതയല്ല, അത് കാലം മാറി ചിലരൊക്കെ ആഗ്രഹിക്കുന്നു, ചിലർ വീട് കുടുംബം ഭാര്യ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ഇതൊന്നും ഇല്ലാത്ത ഇങ്ങനെ കുറെ പകൽമാന്യന്മാരാണ് നോക്കുന്നത് ഇത്. അപ്പൊ ഈ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ Gopi Sundarനെ ഞാൻ ഈ കാര്യത്തിൽ വല്ലാത്ത രീതിയിൽ ഇഷ്ടപ്പെടുന്നു. കാര്യം പുള്ളി ചെയ്യുന്ന ലിവിങ് ടുഗദറോ എന്തും ആയിക്കോട്ടെ, അത് പുള്ളിയുടെ ഇഷ്ടം, നമ്മൾ അതിനൊന്ന് പ്രൊമോട്ട് ചെയ്യണ ആളല്ല. ഞാൻ എന്താണ്, ഞാൻ ഇങ്ങനെയാണ് എന്ന് പുള്ളി പുറത്ത് പറയാറുണ്ട്. അല്ലാതെ ഈ പറഞ്ഞ ഇരുട്ടത്ത് ഇങ്ങനെ മറിഞ്ഞു നടന്നൊന്നും പുള്ളി ചെയ്യാറില്ല. എനിക്ക് കാര്യം പുള്ളിയുടെ സുഹൃത്തുക്കൾ, ലേഡി സുഹൃത്തുക്കൾ, അല്ലെങ്കിൽ പുള്ളിയുടെ കാമുകി, അല്ലെങ്കിൽ ലിവിങ് ടുഗദർ കാര്യങ്ങളല്ലോ, അതുപോലത്തെ ഫോട്ടോസൊക്കെ പുള്ളി കംപ്ലീറ്റ് ഷെയർ ചെയ്യാറുണ്ട്. അതിൻ്റെ ഇടയിൽ ആൾക്കാർ കുറേ ഈ സൈസ് കുറേ ആൾക്കാർ ബാഡ് കമന്റ് ഇടാറുണ്ട്, പുള്ളി മറുപടി കൊടുക്കാറുണ്ട്, കുറേ ആൾ സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. അപ്പൊ സപ്പോർട്ട് ചെയ്യണത് അവർക്ക് ഇതൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ കുറേ ആൾക്കാരുണ്ട്, നമ്മളിങ്ങനെ ഒതുക്കത്തിൽ അല്ലേ, ഒരു ചെറിയ മറ കിട്ടിയാൽ തെറ്റ് ചെയ്യും, പുറത്തു നമ്മൾ ഡീസൻ്റാണ്, സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ. ഇപ്പൊ നടക്കുന്ന സംഭവം അങ്ങനെയാണല്ലോ. പക്ഷേ ഈ സ്ഥലത്താണ് ഈ Gopi Sundarനെ പോലെ ചില ആൾക്കാർ, ഞാൻ ഇത്രേ ഉള്ളൂ, സൗകര്യം മതി, ഒരു വരയിൽ മാത്രം നോക്കണ്ട, ഒരുപാട് വരകളൊക്കെ നോക്കിക്കോ എന്ന് പറയുന്ന ആൾ. പുള്ളിയുടെ ഫോട്ടോയുടെ ഇതിൽ തന്നെ കമന്റ് വരുമ്പോൾ പുള്ളി ഒരുപാട് ഇതിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ തന്നെ ഷെയർ ചെയ്യുന്ന ഒരാളും കൂടിയാണ്. തീർച്ചയായും Gopi Sundarനെ പോലത്തെ ആൾക്കാരല്ലേ ശരി, അല്ലേ? ശരിയാണോ? അല്ലാതെ ഈ രാത്രിയുടെ മറവിൽ ഒരു മറ കിട്ടുമ്പോൾ കക്കാൻ പോകുന്ന ആൾക്കാരാണോ Gopi Sundarാണോ ശരി? ഒറ്റ ചോദ്യം.